ഹലോ, നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് മോഡൽ പരീക്ഷ ആരംഭിക്കുകയാണ്. ആദ്യം വരാൻ പോകുന്ന പരീക്ഷ ഫസ്റ്റ് ലാംഗ്വേജും മലയാളം സെക്കൻഡുമാണ്. ഈ വീഡിയോ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് മലയാളം സെക്കൻഡ് പരീക്ഷയിൽ നിങ്ങൾ പരമാവധി മാർക്ക് കിട്ടാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാത്രവുമല്ല ഈ വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ആ, ഈ ചാനലിലൂടെ എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട വീഡിയോകളും ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. മലയാളം പരീക്ഷയിൽ കുട്ടികൾക്ക് മാർക്ക് കുറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സമയം കിട്ടാത്ത ഒരു ഇഷ്യൂ ആണ് എന്നാണ് എപ്പോഴും പറയാറുള്ളത്. പരീക്ഷ എഴുതി കഴിയുമ്പോൾ കുട്ടികൾ പറയും, എനിക്ക് ഉത്തരങ്ങളൊക്കെ അറിയാമായിരുന്നു സാർ, പക്ഷേ സമയം കിട്ടിയില്ല. സമയം കിട്ടാത്തതിന്റെ കാരണം നിങ്ങൾ അനാവശ്യമായിട്ട് പരീക്ഷാ ഹാളിൽ സമയം നഷ്ടപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുൻപേ മറ്റൊരു കാര്യം പറയട്ടെ. ഈ പരീക്ഷയുടെ മോഡലിനെ സംബന്ധിച്ച് ഒരു കൺഫ്യൂഷൻ ഇപ്പം നിൽക്കുന്നുണ്ട്. എസ് സി ആർ ടി മൂന്ന് സെറ്റ് ചോദ്യപേപ്പർ ഇറക്കിയതിൽ രണ്ട് വ്യത്യസ്ത പാറ്റേണുകളുള്ള ചോദ്യപേപ്പറുകൾ കാണാം. അതിലേത് പാറ്റേണാണ് നാളെ വരാൻ പോകുന്നത് നമുക്കിനി കാണാൻ പോകുന്നതേയുള്ളൂ. കാരണം ഒരു പാറ്റേണിൽ രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളും ഏഴ് മാർക്കിന് രണ്ട് ചോദ്യമൊക്കെ ഉൾപ്പെടുത്തിയെങ്കിൽ മറ്റൊരു പാറ്റേണിൽ രണ്ട് മാർക്കിന്റെ ചോദ്യമില്ല, പകരം മൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങളും ഏഴ് മാർക്കിന്റെ ഒരു ചോദ്യമൊക്കെയാണുള്ളത്. സോ എങ്ങനെയായിരിക്കും ആ, ഇത് ആ, വരുന്നതെന്ന് നമുക്ക് നാളെ മാത്രമേ അറിയാൻ കഴിയൂ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് സമയബന്ധിതമായിട്ട് എഴുതി തീർക്കുക, സമയം നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ഏറ്റവും ആദ്യം മലയാളം പരീക്ഷയാണ്. നമുക്ക് കണ്ടന്റൊക്കെ ഓർമ്മയുണ്ടോ? നമ്മുടെ സ്വന്തം ലാംഗ്വേജ് ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എഴുതാനും കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ പല ചോദ്യങ്ങളുടെയും ഉത്തരം കുട്ടികൾ നീട്ടി വലിച്ച് ആവശ്യത്തിലധികം എഴുതാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളോട് ഒരു മൂന്നോ നാലോ വാക്യത്തിൽ ഉത്തരം എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ മൂന്നോ നാലോ കൂടിപ്പോയ അഞ്ചോ വാക്യത്തിൽ ഉത്തരം എഴുതിയാൽ മതി. പകരം നിങ്ങളതിന് ഒരു വലിയ പാരഗ്രാഫോ അല്ലെ രണ്ട് പാരഗ്രാഫോ എഴുതി വെച്ചത് കൊണ്ട് ആ ക്വസ്റ്റ്യൻ അനുവദിച്ചിരിക്കുന്ന മാർക്കിൽ അധികമൊന്നും കിട്ടാൻ പോകുന്നില്ല. മൂന്ന് മാർക്കിന് ചോദ്യമാണെങ്കിൽ നിങ്ങൾ എത്ര എഴുതിയാലും മൂന്ന് മാർക്കേ കിട്ടൂ. മറിച്ച് നിങ്ങൾ നീട്ടി എഴുതിയാലുള്ള പ്രശ്നം എന്താ? മാർക്ക് നഷ്ടപ്പെടും. എങ്ങനെ? നിങ്ങൾ അങ്ങനെ നീട്ടി നീട്ടി എഴുതുമ്പോൾ അവസാനത്തേക്ക് ഉത്തരം എഴുതേണ്ട ആ, പല ചോദ്യങ്ങളും കൃത്യമായ രീതിയിൽ ഉത്തരം എഴുതാൻ നിങ്ങൾക്ക് കഴിയാതെ വരും. കാരണം സമയം കിട്ടൂല. അതുകൊണ്ട് തന്നെ അവിടെ കിട്ടേണ്ട മാർക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. സോ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എഴുതുക. ഇപ്പോൾ മൂന്ന് മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ നിങ്ങളോട് നാല് വാചകങ്ങളിലാണ് ഉത്തരം എഴുതാൻ പറയുമെങ്കിൽ നാലോ അഞ്ചോ വാചകം എഴുതുക. ഇനി അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളുണ്ട്, അതിന് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അരപ്പുറം? ഇത് ഒരു പരീക്ഷാ പേപ്പറാണ്, ഇതൊരു ലൈൻഡ് പേപ്പറാണ്. എസ് എസ് സി മെയിൻ എക്സാമിൽ ലൈൻഡ് പേപ്പറാണ് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ ലൈൻഡ് പേപ്പർ തന്നെ കാണിക്കുന്നത്. ഇത് ഒരു പേപ്പറാണല്ലേ. ഈ പേപ്പറിന്റെ ഒരു സൈഡാണ് ഒരു പേജ്, ഇത് രണ്ടാമത്തെ പേജാണ്. ഈ ഒരു സൈഡിനെ അഥവാ ഒരു പേജിനെയാണ് ഒരു പുറം എന്ന് പറയുന്നത്. ആ ഒരു പുറത്തിന്റെ അര പകുതി അഥവാ അരപ്പുറം എന്ന് പറഞ്ഞാൽ ഈ പേജിന്റെ പകുതിയാണ്. സോ അരപ്പുറത്തിൽ ഉത്തരം എഴുതാൻ പറഞ്ഞാൽ സത്യത്തിൽ നിങ്ങൾ ആ ഒരു പേജിന്റെ പകുതി എഴുതിയാൽ മതി. പക്ഷേ അവിടെ പ്രധാനപ്പെട്ട കാര്യം ആവശ്യമുള്ള എല്ലാ പോയിന്റുകളും അതിൽ ഉൾപ്പെടുത്താൻ കഴിയണം. ഇനി അത് ഉൾപ്പെടുത്താൻ കുറച്ചുകൂടി നിങ്ങൾക്ക് നീട്ടി എഴുതണമെങ്കിൽ അങ്ങനെ നീട്ടി എഴുതാം. എന്നാൽ അമിതമായിട്ട് നീട്ടി എഴുതാൻ പാടില്ല. അരപ്പുറം വെച്ചാൽ കൃത്യ അരപ്പുറം എഴുതുന്നല്ല, ആ ചോദ്യത്തിൽ ആവശ്യമായ ഉത്തരത്തിൽ ആവശ്യമായ പോയിന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ആ പേജിൻ്റെ പകുതിയിൽ തന്നെ എഴുതി തീർക്കാൻ കഴിഞ്ഞാൽ ഓക്കെ ഫൈൻ. ചിലപ്പോൾ അങ്ങനെ എഴുതി തീർക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ എഴുതി തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ഒരു മുക്കാൽ പേജോ ഒക്കെ നിങ്ങൾക്ക് എഴുതാം. പക്ഷേ ആവശ്യമായ എല്ലാ പോയിന്റുകളും അതിൽ വേണം. അതിന് പകരം അഞ്ച് മാർക്കിന് ചോദ്യത്തിന് ഈ സൈഡും ഈ സൈഡുമൊക്കെ മൊത്തം എഴുതി വെച്ച് വെറുതെ സമയം കളയരുത്. ഇനി ഏഴ് മാർക്ക് ചോദ്യമാണെങ്കിൽ ഒരു പുറം എന്ന് പറഞ്ഞാൽ ഒരു പുറം എന്ന് പറഞ്ഞാൽ ഒരു പേജ്, അതായത് ഒരു സൈഡാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ പോയിന്റുകളും നിങ്ങൾക്ക് ഈ ഒരു പേജിൽ എഴുതി തീർക്കാൻ കഴിഞ്ഞാൽ അത്ര മതി. ഇനി അതല്ല, കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേജും ഈ ഒരു പേജിൻ്റെ പകുതിയുമൊക്കെ എഴുതാം. അതിലൊക്കെ അത് പല കുട്ടികളും ഏഴ് മാർക്കിനൊക്കെ രണ്ട് പേജും മൂന്ന് പേജൊക്കെ എഴുതുന്നത് കാണാറുണ്ട്. അതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സമയം നഷ്ടപ്പെടും എന്നുള്ളതാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഓരോ ചാപ്റ്ററിൻ്റെയും കണ്ടൻറ്റിനെ കുറിച്ച് വളരെ കൃത്യമായൊരു ധാരണ വേണം. കണ്ടൻറ്റ് അറിഞ്ഞാൽ പോരാ, ആ കണ്ടൻറ്റിൽ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ആ പാഠത്തിൻ്റെ ആശയത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ വേണം. നിങ്ങൾ പാഠപുസ്തകത്തിൽ വായിച്ച ആ പാഠത്തിൻ്റെ സമ്മറിയോ ആശയമോ മാത്രം പോരാ, നിങ്ങൾക്കതിനെക്കുറിച്ച് അഭിപ്രായം എഴുതാൻ കഴിയണം. കാരണം പല ചോദ്യവും ആ രീതിയിലാണ്. ആ പാഠവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടേതായ കാഴ്ചപ്പാട്, നിങ്ങളുടേതായ അഭിപ്രായം കൂടി എഴുതാനുള്ള രീതിയിലാണ് പല ചോദ്യങ്ങളും വരിക എന്നുള്ളത് കൊണ്ട് കൃത്യമായും നിങ്ങൾക്കതിനെക്കുറിച്ചൊരു ധാരണ വേണം. ഇനി അഥവാ ഏതെങ്കിലും ചാപ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊരു ധാരണയില്ലെങ്കിൽ അത് കൃത്യമായിട്ട് മറ്റുള്ളവർ ചോദിച്ച് മനസ്സിലാക്കി വേണം പോകാൻ. മൂന്ന്, ഓരോ ചോദ്യത്തിൻ്റെയും ഫോർമാറ്റ്, അതായത് നിങ്ങൾക്ക് പ്രഭാഷണം എഴുതാനും മുഖപ്രസംഗം എഴുതാനും അതേപോലെ കുറിപ്പ് എഴുതാനും ഉപന്യാസം എഴുതാനും ആസ്വാദനക്കുറിപ്പ് എഴുതാനും കുറിപ്പുകൾ തയ്യാറാക്കാനും നിരീക്ഷണം എഴുതാനും എല്ലാം ഉണ്ടാവും. ഓരോന്നും ഓരോ രീതിയിലാണ് എഴുതേണ്ടത് മനസ്സിലാക്കുക. ഓരോന്നിനെയും ഫോർമാറ്റ് മനസ്സിലാക്കി വേണം നിങ്ങൾ എക്സാം എഴുതാൻ. അല്ലാതെ എല്ലാം ഒരേപോലെയല്ല എഴുതേണ്ടത്. ആസ്വാദനക്കുറിപ്പ് എഴുതുന്ന പോലെയല്ല മുഖപ്രസംഗം, അതുപോലെയല്ല പ്രഭാഷണം, അതുപോലെയല്ല കുറിപ്പ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓരോന്നും ഓരോ രീതിയാണ്, ഓരോന്നിനെയും ഫോർമാറ്റ്സ് മനസ്സിലാക്കുക. ഈ ഫോർമാറ്റുകളൊക്കെ നിങ്ങൾ പറഞ്ഞു തരുന്നൊരു വീഡിയോ ഞാൻ ഇന്ന് തന്നെ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായ ഒരു ധാരണ കിട്ടും. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മലയാളം പരീക്ഷയിൽ നല്ല മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് അടുത്ത പരീക്ഷകൾക്ക് പഠിക്കുകയും ചെയ്യാം. വീണ്ടും കാണാം. Thank you.